prananathan enikku nalkiya
സമൂഹത്തിൽ നല്ലവനെന്ന് കാണിക്കാൻ നമ്മൾ പലപ്പോഴും പലരും സദാചാര പോലീസ് ആവാറുണ്ട്. ഇന്ന് ormachithram ഓർമ്മപ്പെടുത്തുന്നത് ആകാശവാണി സദാചാര പോലീസായപ്പോൾ സംഭവിച്ച ചില സംഭവ വികാസങ്ങളാണ്.
പരവതിനെഴുതാമോ.
ടേപ്പ് റെക്കോർഡറോ ടെലിവിഷനോ കമ്പ്യൂട്ടറോ ഇന്റർനെറ്റോ ഒന്നും നിലവിലില്ലാത്ത ആ കാലഘട്ടത്തിൽ prananathan നൽകിയ ആ പരമാനന്ദ രസം ആസ്വദിക്കാൻ അനുവദിക്കാത്ത ആ കഥ നമുക്ക് ഒന്നുകൂടെ ഓർത്തെടുക്കാം.
prananathan enikku nalkiya പരമാനന്ദരസത്തെ.
ormachithram നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആയുസ്, ആരോഗ്യം, സൗന്ദര്യം ഒപ്പം വളരാം. ആയുർവേദത്തിന്റെ രഹസ്യ കലവറ, പാരമ്പര്യത്തിന്റെ മുതൽക്കൂട്ട്, ചൈതന്യ ഹെർബൽസ്.
prananathan enikku നൽകി.
അടുത്ത പരിപാടി അല്പസമയത്തിനുള്ളിൽ. ആകാശവാണി.
ഏകദേശം 50 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു യഥാർത്ഥ സംഭവമാണ്. ആകാശവാണിയുടെ തിരുവനന്തപുരം, തൃശൂർ, ആലപ്പുഴ, കോഴിക്കോട് നിലയങ്ങൾ വളരെ പ്രശസ്തമായ ഒരു ചലച്ചിത്ര ഗാനം നിരോധിക്കുന്നു. സാംസ്കാരിക കേരളത്തിൽ ഈ സംഭവം വലിയ വിവാദം തന്നെ അന്ന് സൃഷ്ടിച്ചു. ടേപ്പ് റെക്കോർഡറോ ടെലിവിഷനോ കമ്പ്യൂട്ടറോ ഇന്റർനെറ്റോ ഒന്നും നിലവിലില്ലാത്ത ആ കാലഘട്ടത്തിൽ റേഡിയോ മാത്രമായിരുന്നു സാധാരണക്കാരന് പാട്ടുകൾ കേൾക്കാനുള്ള ഏക സംവിധാനം. അന്നത്തെ കാലത്ത് ഞായറാഴ്ചകളിൽ പ്രക്ഷേപണം ചെയ്തിരുന്ന രഞ്ജിനി എന്ന നിങ്ങൾ ആവശ്യപ്പെട്ട ചലച്ചിത്രഗാന പരിപാടിക്കായി കേരളം മുഴുവൻ കാതോർത്തിരുന്ന ആ കാലത്താണ് സംഗീതപ്രേമികളെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ഒരു ചലച്ചിത്രഗാന നിരോധന വാർത്ത പത്രങ്ങളിലെ കോളം ന്യൂസിൽ പ്രത്യക്ഷപ്പെട്ടത്. തിരുവിതാംകൂർ സമരത്തെ ആസ്പദമാക്കി Thakazhi Sivasankara Pillai എഴുതിയ ഏണിപ്പടികൾ എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരത്തിൽ ഉൾക്കൊള്ളിച്ച prananathan enikku nalkiya പരമാനന്ദരസത്തെ എന്ന ഇരിയമ്മൻ തമ്പി എഴുതി ദേവരാജൻ സംഗീതം പകർന്ന് മാധുരി പാടിയ ഗാനമാണ് അശ്ലീലത്തിൻ്റെ പേരിൽ ആകാശവാണി അന്ന് നിരോധിച്ചത്.
prananathan enikku nalkiya
നിരോധനം നിലവിൽ വന്നതോടുകൂടി ആകാശവാണിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് പാട്ട് ഏറെ ജനപ്രീതി നേടുകയും ചെയ്തു.
പരമാനന്ദരസത്തെ.
രസത്തെ.
റേഡിയോയുടെ പ്രതാപകാലം അസ്തമിച്ചതോടെ സാവധാനം ആ ഗാനം വിസ്മൃതിയിലുമായി. ഇപ്പോൾ യൂട്യൂബ് പോലുള്ള നവമാധ്യമങ്ങൾ ഉള്ളതിനാൽ പാട്ട് കേൾക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യാം.
പറവതിനെഴുതാമോ? പ്രാണനാഥൻ.
അശ്ലീലം കാണുന്നവരുടെ കണ്ണിലാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് എത്രയോ ശരിയാണെന്ന് ഈ സംഭവം ഓർത്തപ്പോൾ വ്യക്തമാകുന്നു. പ്രണയവും രതിയുമെല്ലാം മനുഷ്യജീവിതത്തെ ആനന്ദ വിസ്മൃതിയിലാക്കുന്ന വികാരങ്ങളാണല്ലോ. ലൈംഗികതയെക്കുറിച്ചോ സ്ത്രീ പുരുഷ സംഭോഗത്തിൽ സ്ത്രീ അനുഭവിക്കുന്ന രതിമൂർച്ചയെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യാത്ത ആ കാലഘട്ടത്തിൽ കൃത്യമായി പറഞ്ഞാൽ 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു കവിയാണ് ഈ ഗാനം എഴുതിയതെന്ന് ഓർക്കണം. രതിയുടെ ഉന്മാദങ്ങളിലേക്ക് പടർന്നു കയറുന്ന സ്ത്രീ ശരീരത്തിന്റെ അനുഭൂതികൾ പങ്കുവെക്കുന്ന ഈ ഗാനത്തിന്റെ സൗന്ദര്യലഹരി ആസ്വദിക്കാൻ കഴിയാതെ അശ്ലീലം ആരോപിച്ച ആകാശവാണിക്കാർ പിന്നീട് തീർച്ചയായും പശ്ചാത്തപിച്ചിട്ടുണ്ടാവും. അവർ ഈ ഗാനത്തിന്റെ നിരോധനം പിന്നീട് നീക്കിയോ എന്നെനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയട്ടെ, രസരാജനായ ശൃംഗാരത്തെ, ജീവിതത്തെ മധുരോന്മാദമാക്കുന്ന രതിയെ, മനസ്സിനെ ഉർവരമാക്കുന്ന
ഏകദേശം 430ഓളം പ്രോഡക്റ്റ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്ന രീതിയിൽ നമ്മളെ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തു.
ormachithram നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആയുസ്, ആരോഗ്യം, സൗന്ദര്യം ഒപ്പം വളരാം. ആയുർവേദത്തിന്റെ രഹസ്യ കലവറ, പാരമ്പര്യത്തിന്റെ മുതൽക്കൂട്ട്, ചൈതന്യ ഹെർബൽസ്.
പ്രണയത്തെക്കുറിച്ചെല്ലാം എഴുതിയാൽ അവയൊന്നും ഒരിക്കലും അശ്ലീലമാവുകയില്ല. ഈ ഗാനത്തെ അശ്ലീലത്തിന്റെ ശ്രേണിയിൽപ്പെടുത്തിയവർ ഇന്നത്തെ സദാചാര പോലീസിന്റെ മറ്റൊരു പ്രതിരൂപമായിരുന്നു. പാശ്ചാത്യ ചിന്തകനായ ഫ്രോയിഡിനെ പോലും വിസ്മയിച്ച കാമശാസ്ത്രം എഴുതിയ വാത്സ്യായന മഹർഷിയുടെ നാട്ടിൽ സ്ത്രീ ലൈംഗികതയുടെ ഉത്തംഗ ഭാവങ്ങൾക്ക് അക്ഷരരൂപം നൽകിയ ഇരയിമ്മൻ തമ്പി തീർച്ചയായും സ്ത്രീ ശാക്തീകരണത്തിന്റെ ശക്തനായ വക്താവ് തന്നെയായിരുന്നു. അത്തരത്തിലുള്ള ഒരു സാഹിത്യ വിപ്ലവത്തിന്റെ കൊടിയടയാളമായിട്ടേ ഈ മനോഹര ഗാനത്തെ എക്കാലത്തും കാണാൻ കഴിയൂ എന്ന് ഇരയിമ്മൻ തമ്പിയുടെ 167-ാം ചരമ വാർഷികമായ ഇന്ന്, അതായത് 1856 ജൂലൈ 29-ന് അദ്ദേഹത്തിന് പ്രണാമമർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.